ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡബ്ബിംഗ് സ്റ്റുഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് രേവതിനെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ആ സമയത്ത് ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ലീവാണെന്ന് പറഞ്ഞിട്ടല്ലോ, ആ ഒരു ഡയലോഗ് നമ്മുടെ രേവതി കൊണ്ട് വർഷ പറയിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് രേവതി ആയ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അമ്മായിമ്മനോട് മരുമകളെ എതിർത്ത് സംസാരിക്കുന്ന ഒരു സീനാണത്. അത് അടിപൊളിയായിട്ട് തന്നെ രേവതി പറയും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വർഷ പറയുന്നുണ്ട് ശ്രീകാന്തിനോട്, ഏട്ടത്തിക്ക് നല്ലൊരു കഴിവുണ്ട്, നിങ്ങൾ വിചാരിച്ചാൽ ഏട്ടത്തി ഒരു നല്ല ഡബ്ബിംഗ് ആർട്ടിസ്റ്റാക്കി മാറ്റാം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ദേവും രേവതിയും കൂടെ സംസാരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ സച്ചിയുടെ കാര്യമൊക്കെയാണ് കേട്ടോ രേവതിനോട് ദേവ് പറയുന്നത്. അപ്പോൾ അച്ഛന്മാരെ നാട്ടിൽ പോയി വന്നതിന് ശേഷം നല്ല മാറ്റം കാണുന്നുണ്ട്. അപ്പോൾ തുടങ്ങിയല്ലേ രണ്ടാളെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തുടങ്ങിയെന്ന് നീ പറയുന്നത്? അല്ല, റൊമാൻസ് തുടങ്ങിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും അറിയില്ല എന്നൊക്കെ രേവതി നാണത്തോടുകൂടി പറയുന്നുണ്ട്. ഈ സമയത്ത് അവിടേക്ക് ഗജാനന്ദൻ വരുന്നുണ്ട്. ഗജാനന്ദൻ ഇങ്ങനെ കളിയാക്കുന്നുണ്ട് രേവതിയോട്, ഭർത്താവിന്റെ കാറൊക്കെ പോയല്ലോ, ഇപ്പോൾ പണിയൊന്നും ഇല്ലാണ്ടായില്ലേ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുമ്പോൾ രേവതി നല്ല മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരിക്കും റോട്ടിൽ ഇട്ട് ഗജാനന്ദനെ നാണം കെടുത്തുന്നുണ്ട് രേവതിയും അതുപോലെ തന്നെ ദേവും കൂടിയിട്ട്. ഇത്രയൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യാൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.